Hi friends, welcome to another video. ഞാൻ രജിത അരുൺകുമാർ. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഡിഷ് ഒരു ചോള മസാലയാണ്. നോർത്ത് ഇന്ത്യൻസ് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് അത്. ചപ്പാത്തി, പൂരി എല്ലാത്തിന്റെയും കൂടെ നമുക്ക് കഴിക്കാം. അപ്പം അത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ കുതിർത്തേക്കാൻ വെച്ച വെളുത്ത ചണ, വെളുത്ത കടല കുക്കറിൽ വേവിച്ച് വെച്ചേക്കണം. എല്ലാ മസാലകളും ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കടായി ചൂടായി. അപ്പോൾ ഞാൻ അതിലേക്ക് ഓയിലും കുറച്ച് ഗീയും കൂടിയും ഒഴിച്ചു. എന്നിട്ട് അത് ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് അയമോദകവും ജീരകവും കൂടി ഇട്ടു. അത് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ട് സബോള മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ അതും കൂടി അതിൽ ചേർത്തിട്ട് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ നമുക്ക് വഴറ്റി കൊടുക്കണം. ഞാൻ പണ്ട് ഈ റെസിപ്പി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, പിള്ളേർ ചെറുതായിരുന്നപ്പോൾ. അപ്പം ഇപ്പം അധികം അങ്ങനെ ഉണ്ടാക്കാറില്ല. എന്റെ മകന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് പൂരിയും ഈ കറിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കാറുള്ളതാണ്.
സബോളയൊക്കെ ചെറുത് ചെറിയ ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഇതേക്ക് അര ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആംചൂർ പൗഡർ, അതായത് ഡ്രൈ മാംഗോ പൗഡർ കണ്ടത്, ഇതാണ് ഡ്രൈ മാംഗോ പൗഡർ. ഇതും കൂടി പേസ്റ്റാക്കി വെച്ചേക്കണം. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഈ മസാലയൊക്കെ നല്ലോണം മൂത്തു. അപ്പം നമുക്ക് ഇനി ആഡ് ചെയ്യേണ്ടത് രണ്ട് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി കൂടി ഞാൻ നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നമ്മുടെ ടൊമാറ്റോ ഒക്കെ ചേർത്ത് നല്ലോണം മസാലയൊക്കെ മൂത്തു. അപ്പോൾ നമുക്ക് വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. നമ്മുടെ കറിയൊക്കെ റെഡിയായി. മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. അപ്പം നമുക്ക് ഇടേണ്ടത് കസ്തൂരി മേത്തിയാണ്. കസ്തൂരി മേത്തി പൊടിച്ച് ചേർക്കാം. മസാല, പിന്നെ രണ്ട് പച്ചമുളക് നീളത്തിൽ ഇങ്ങനെ കീറിയിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നീളത്തിൽ അരിഞ്ഞ ഇഞ്ചി ഗാർണിഷ് ചെയ്യണതാട്ടോ അത്. ഇവിടുത്തെ ആൾക്കാർ ഇതൊക്കെ ഇടും. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയുടെ ഇലയും കൂടി വിതറി നമുക്ക് കറി റെഡിയായി. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ നോക്കിയതാട്ടോ. ഞാൻ കടല ഉപ്പിട്ട് വേവിച്ചപ്പോൾ നോക്കിയതാണ്. അപ്പോൾ നമുക്കിതെല്ലാവരും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു. അപ്പം നമ്മളുടെ സ്വാദിഷ്ടമായ ചോള മസാല റെഡിയായി. ഇത് പൂരി, ചപ്പാത്തി, ഗീ റൈസിന്റെ ഒക്കെ കൂടെ കഴിക്കാം. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ stay healthy and stay happy.